ബിജെപി വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. പതിനാറാം കണ്ടം ടൗണിൽ സംഘടിപ്പിച്ച യോഗം ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചും പതിനാറാംകണ്ടം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തനം മെച്ചമാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ബിജെപി വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പതിനാറാംകണ്ടം ടൗണിൽ സംഘടിപ്പിച്ച യോഗം ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ നിരോധനവുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചട്ടങ്ങൾ രൂപീകരിച്ച് പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറെ കാലങ്ങളായിട്ട് ഇത് കൽപ്പിക്കുക. അധികാരത്തിൽ വന്ന് 5 വർഷം പൂർത്തിയാക്കി, രണ്ടാമത്തെ ടേമിൽ വന്നു, 3 വർഷം കഴിഞ്ഞു, 3.5 വർഷം കഴിഞ്ഞു, ഇതുവരെ ചട്ട ഭേദഗതിയായിട്ടില്ല. ഇതുവരെ ചട്ട ഭേദഗതിയായിട്ടില്ല. ഈ ഏപ്രിൽ മാസം 21-ാം തീയതി ചട്ട ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഭേദഗതിയിലെ ഗവർണർ ഒപ്പുവെച്ചിട്ട് ഒരു വർഷം ആകാൻ പോവാ, ഒരു വർഷം പിന്നിടുകയാണ്. അപ്പൊ ഒരു വർഷം പിന്നിടുമ്പോഴും, അതായത് ചട്ടഭേദഗതി ഉണ്ടാക്കി ഒരു വർഷം പിന്നിടുമ്പോഴും അത് നടപ്പിൽ വരുത്താൻ കഴിയാത്ത ഒരു സർക്കാരാണിന്ന് കേരളം ഭരിക്കുന്നത്.
വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സോമശേഖരൻ അധ്യക്ഷനായിരുന്നു. മറ്റ് നേതാക്കളായ കുമാർ, ഒ.സി. ടോമി, കെ.ആർ. സുനിൽകുമാർ, സന്തോഷ്, ബിനു, ദീപു അഞ്ചാനി, സിതിൻ സ്മിത്ത്, സുമാ സാജൻ എന്നിവർ പ്രസംഗിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.